ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് പോകാം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഫിഷിംഗ് ആണ്. എൻ്റെ രണ്ട് പിള്ളേരും ഫിഷിങ്ങിന് റെഡിയായിട്ട് നിൽക്കുകയാണ്.
Under the boughs where the shadows play, the wind hums songs at the break of day.
ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടു പുറകിലായിട്ട് ഒരു ചെറിയൊരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ പേര് ചെല്ലക്കുളം എന്നാണ്.
Whispering pines, secrets untold,
ഈ ഇറച്ചി കഷ്ണം ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ മീൻ പിടിക്കാൻ പോകുന്നത്.
carrying tales only the forest holds.
ഇതാണ് ഞങ്ങളുടെ ചെല്ലക്കുളം. പച്ച കളറിൽ വെള്ളം കാണുന്ന ഈ കുളം.
Moonlight spills through the velvet dark,
മുമ്പ് പലപ്പോഴുമായിട്ട് ഞാൻ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും എനിക്ക് മീൻ കിട്ടിയിട്ടില്ല.
etching patterns, leaving its mark.
അപ്പോൾ ഈ ഇറച്ചി കഷ്ണം നമ്മൾ ചൂണ്ടയിൽ കൊളുത്താണ്.
The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky.
ഈ ഇര കിട്ടാത്ത കാരണം കൊണ്ടാണ് നമ്മൾ ഈ ഇറച്ചി കഷ്ണം എടുത്തത്. ഇറച്ചി കഷ്ണം മീൻ കഴിക്കോ ഇല്ലയോ, അത് കൊത്തോ ഇല്ലയോ എന്നറിയില്ല. എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം.
Oh, whispering pine, sing me your tune,
അപ്പോൾ നമ്മൾ ഈ കുളത്ത് കുളത്തിലേക്ക് വലിച്ചെറിയാൻ പോവുകയാണ്.
caught in the rhythm of the stars and the moon.
ഈ കുളത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇത് വേനൽക്കാലത്തും ഈ വെള്ളം വറ്റില്ല എന്നാണ്.
Teach me the language of rustling leaves,
ആ കാരണം കൊണ്ട് ഞങ്ങളുടെ കിണറ്റിലൊക്കെ ധാരാളം വെള്ളം ഉണ്ട്.
stories that linger on the breath of
നല്ല മീൻ കിട്ടുന്ന കുളം തന്നെയാണ്. എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. ഇത് ആദ്യം വലിച്ചു നോക്കി, ഒന്നും കിട്ടിയില്ല. മീൻ കൊത്തുട് പോലും ഇല്ല. ഇറച്ചി കഷ്ണം മീനുകൾക്ക് ഇഷ്ടമില്ല എന്ന് തോന്നുന്നു.
dawn paints gold on the mountain's crown, while rivers whisper truth as they flow down,
കഴിഞ്ഞ ദിവസമുണ്ടായ മഴയിലും കാറ്റിലെല്ലാം ഈ വാഴയ്ക്കും ഈ മരങ്ങൾക്കെല്ലാം കേടുപാടുകൾ സംഭവിച്ചത്. മീനൊന്നും കിട്ടുന്നില്ല ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം.
and their songs entwine with the trees that.
Okay, bye, take care.